നമസ്കാരം. വടകരയിലെ കാഫിർ സ്ക്രീൻഷോട്ട് വിവാദത്തിൽ പ്രതികരിച്ച് CPM സംസ്ഥാന സെക്രട്ടറി mv govindan. കാഫിർ പ്രശ്നത്തിൽ സ്ക്രീൻഷോട്ടിന്റെ ഉറവിടം ആദ്യം അറിഞ്ഞ ശേഷം വിശദീകരണം ചോദിക്കേണ്ടവരോടൊക്കെ ചോദിക്കും. വിഷയം വിശദമായി വിശകലനം ചെയ്യുമ്പോൾ UDFന്റെ തെറ്റായ പ്രചാരണത്തിന്റെ ഭാഗമായി ഉയർന്ന ഒരു പ്രത്യേക സംസ്കാരമാണ് അതിലേക്ക് നയിച്ചതെന്നാണ് വ്യക്തമാകുന്നതെന്നും mv govindan പ്രതികരിച്ചു. പോരാളി ഷാജിയാണോ ഇടതുപക്ഷം? സിപിഎമ്മിന്റെ നിലപാട് പറയേണ്ടത് സൈബറിടത്തിലെ പോരാളി ഷാജിമാരല്ല. ആരെയെങ്കിലും പുകമറയിൽ നിർത്തുകയോ സംശയത്തിന്റെ മുൾമുനയിൽ നിർത്തുകയോ അല്ല വേണ്ടത്. കാഫിർ സ്ക്രീൻഷോട്ടിന് പിന്നിൽ പ്രവർത്തിച്ചവരെ പുറത്തു കൊണ്ടുവരണം. വിഷയത്തിൽ ആദ്യം പരാതി നൽകിയത് ഇടതുമുന്നണിയാണ്. പോരാളി ഷാജിയാണോ ഇടതുപക്ഷമെന്ന ചോദ്യമുയർത്തിയ mv govindan സ്ക്രീൻഷോട്ട് ഷെയർ ചെയ്ത മുൻ MLAയും CPM നേതാവുമായ KK ലതികയെ ന്യായീകരിച്ചു. സ്ക്രീൻഷോട്ട് ഷെയർ ചെയ്തത് പ്രചരിപ്പിക്കാനല്ല, അത് നാടിനാപത്താണെന്ന് അറിയിക്കാനാണ്. അതിനെ തെറ്റിദ്ധരിക്കുന്നത് ശരിയല്ലെന്നാണ് MV ഗോവിന്ദന്റെ വിശദീകരണം. സ്ക്രീൻഷോട്ട് വിഷയം ഒറ്റപ്പെട്ട പ്രശ്നമെന്ന നിലയിൽ കൈകാര്യം ചെയ്യാനാണ് ശ്രമം നടന്നത്. അത് ശരിയായ നിലപാടല്ല. അശ്ലീല പ്രചരണമടക്കം അവിടെയുണ്ടായി. UDF സ്ഥാനാർത്ഥിയായി ഷാഫി പറമ്പിൽ വന്നതിന് പിന്നാലെ തന്നെ KK ശൈലജയെ അധിക്ഷേപിച്ചാണ് പ്രചാരണമുണ്ടായത്. വടകരയിലെ CPM സ്ഥാനാർത്ഥിയായിരുന്ന KK ശൈലജയ്ക്കെതിരെ മുസ്ലിം വിരുദ്ധത ആരോപിക്കാൻ ബോധപൂർവം ശ്രമം നടന്നു. പാനൂർ പ്രതികൾക്കൊപ്പം KK Shailaja നിൽക്കുന്ന ചിത്രം വ്യാജമായി ഉണ്ടാക്കി പ്രദർശിപ്പിക്കാൻ ശ്രമിച്ചു. മുസ്ലിം സമുദായം മുഴുവൻ വർഗീയവാദികളെന്ന് ശൈലജ പറഞ്ഞതായിട്ടുള്ള പ്രചാരണമുണ്ടായി. ലവ് ജിഹാദിൽ ടീച്ചർക്ക് RSS നിലപാടെന്ന് പ്രചരിപ്പിച്ചു. പാനൂർ ബോംബ് കേസ് പ്രതികൾക്കൊപ്പം ടീച്ചർ നിൽക്കുന്ന വ്യാജ ചിത്രങ്ങളും പ്രചരിപ്പിച്ചു. ഇവയ്ക്ക് പിന്നിൽ ന്യൂ മാഹിയിലെ ലീഗ് പഞ്ചായത്ത് സെക്രട്ടറിയും ഗ്രാമപഞ്ചായത്ത് അംഗവുമായ അസ്ലം, പേരാമ്പ്രയിലെ സൽമാൻ മാളൂർ അടക്കം ലീഗ് പ്രവർത്തകരായിരുന്നു. തെറ്റായ വാർത്തകളുടെ പ്രചരണം, AI പിന്തുണയോടെയുള്ള ഇടപെടലുകൾ, കപട വാർത്തകൾ സൃഷ്ടിക്കുന്ന ആശയക്കുഴപ്പം എല്ലാറ്റിൻ്റെയും പ്രതിഫലനമുണ്ടായി. തെറ്റായ ഇത്തരം പ്രവണതകളെ തുറന്നു കാണിക്കണമെന്നാണ് CPM സ്വീകരിക്കുന്ന നിലപാട്. SDPI Jamaat-e Islami കൂട്ടുകെട്ടിലാണ് കോൺഗ്രസ് വടകരയിൽ മത്സരിച്ചത്. അതാണ് 2.5% വോട്ട് കുറഞ്ഞിട്ടും ചില മണ്ഡലങ്ങളിൽ വലിയ ഭൂരിപക്ഷത്തിന് ജയിച്ചത്. അതേസമയം സ്ക്രീൻഷോട്ട് വിവാദത്തിൽ KK ലതികയെ ന്യായീകരിച്ച് EP ജയരാജനും രംഗത്ത് വന്നു. പിന്നിൽ UDF തന്നെയാണെന്ന് EP ജയരാജനും പറഞ്ഞു. UDFന്റെ കൈകൾ പരിശുദ്ധമാണോ എന്നും EP Jayarajan ചോദിച്ചു. കണ്ണൂരിലെ മാധ്യമങ്ങളോട് പ്രതികരിക്കുകയായിരുന്നു ജയരാജൻ. കാഫിർ സ്ക്രീൻഷോട്ടിൽ പ്രതിപക്ഷ നേതാവ് VD Satheesan രൂക്ഷ വിമർശനം നടത്തിയതിന് പിന്നാലെയാണ് EP നിലപാട് വ്യക്തമാക്കിയത്. വർഗീയ പ്രചാരണത്തിന് എതിരായിട്ടായിരുന്നു KK Lathika screenshot share ചെയ്തത്. എല്ലാവരും ഇങ്ങനെ പോസ്റ്റ് ചെയ്യാറുണ്ട്. KK Shailaja ലതികയെ തള്ളിപ്പറഞ്ഞത് എന്തുകൊണ്ടെന്നറിയില്ല. അത് അവരോട് തന്നെ ചോദിക്കണം. പോലീസ് അന്വേഷണം സത്യസന്ധമെന്ന് പ്രതിപക്ഷം അംഗീകരിച്ചല്ലോ. പോലീസിന് കിട്ടിയ വിവരങ്ങളാണ് കോടതിയിൽ എത്തിച്ചത്. വസ്തുതകൾ കോടതിയിൽ വെളിപ്പെടും. കിട്ടിയ വിവരങ്ങൾ വെച്ചാണ് പ്രാഥമിക റിപ്പോർട്ടെന്നും EP Jayarajan പറഞ്ഞു. കാഫിർ സ്ക്രീൻഷോട്ട് പ്രചരിപ്പിച്ചത് ഭീകരപ്രവർത്തനത്തിന് തുല്യമായ വിദ്വേഷ പ്രചാരണമാണെന്ന് VD Satheesan പറഞ്ഞു. എല്ലാ തെളിവുമുണ്ടായിട്ടും പോലീസ് ഒന്നും ചെയ്യുന്നില്ല. മുഖ്യമന്ത്രി കൂട്ടുകാരെ സംരക്ഷിക്കുകയാണ്. കേരളത്തിന്റെ മതേതര സ്വഭാവത്തിന് കളങ്കമാണെന്നും നിയമ പോരാട്ടം തുടരുമെന്നും VD Satheesan പറഞ്ഞു. വിമർശിച്ചാൽ കേസെടുക്കും, വിദ്വേഷം പ്രചരിപ്പിച്ചാൽ കേസില്ല. ഡിഫിക്കാരനെ ചോദ്യം ചെയ്താൽ വിവരം കിട്ടും, പക്ഷേ ചെയ്യുന്നില്ല. ഹൈക്കോടതി ഇടപെട്ടതുകൊണ്ടാണ് സത്യം പുറത്തു വന്നത്. ഇല്ലെങ്കിൽ കാസിമിന്റെ തലയിൽ ഇരുന്നേനെ. UAPA ചുമത്തി അറസ്റ്റ് ചെയ്യേണ്ടുന്ന കേസാണിതെന്നും അല്ലെങ്കിൽ ഇത്തരം വിദ്വേഷ പ്രചാരണങ്ങൾ തുടരുമെന്നും VD Satheesan പറഞ്ഞു.